പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മംഗളവാർത്ത ആദ്യ വാരത്തിൽ ചൊവ്വാഴ്ചയാണ്, മൂന്നാം തീയതി. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. സഖറിയ ദൂതനോട് ചോദിച്ചു, ഞാൻ ഇത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. മനോഹരമായൊരു സന്ദേശമായിരുന്നു സഖറിയായിക്ക് ദൂതൻ നൽകിയത്. ഗബ്രിയേൽ ദൂതൻ, ഒരു മകൻ ജനിക്കാൻ പോകുന്നു. ഒരുപാട് പ്രാർത്ഥിച്ച് യാചിച്ച് കാത്തിരുന്നതാണ് മകന് വേണ്ടി. പക്ഷേ തനിക്ക് മകൻ ജനിക്കാൻ പോകുന്നു എന്ന് വാർത്ത കേട്ടപ്പോൾ സഖറിയായിക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. പുരോഹിതനാണ്. സഖറിയ പറയും, ഞാനിതെങ്ങനെ അറിയും? ഞാൻ ഇത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, ഭാര്യ പ്രായം കവിഞ്ഞവളാണ്, വന്ധ്യയാണ്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അത് സ്വീകരിക്കാൻ ഉള്ള ആ ഒരു വിശ്വാസം സഖറിയായിക്ക് ഇല്ലാതെ പോയി. സഖറിയ ചോദിക്കുന്നത് എങ്ങനെ സംഭവിക്കുക, ഞാനിതെങ്ങനെ അറിയും? അടയാളമാണ് ചോദിക്കുന്നത്. ഇത് എന്നും പ്രസക്തമായ ഒരു പ്രശ്നമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, പക്ഷേ വിശ്വാസത്തിന് ആഴമുണ്ടാവില്ല. അറിയാനായിട്ടുള്ള ആഗ്രഹം, അടയാളങ്ങൾ തേടിയാണ് നമ്മളിപ്പോഴും പോവുക. ദൈവം പറയുന്നത് സംഭവിക്കുന്നത് എന്ത് അടയാളമാണ് എനിക്ക് നൽകുക? ഇപ്പോൾ സഖറിയ കിട്ടിയൊരടയാളം, ദൂതൻ പറഞ്ഞു, ഇത് പൂർത്തിയാകുന്നവർ നിനക്ക് സംസാരിക്കാൻ സാധിക്കില്ല, വിശ്വാസമില്ലാത്തവൻ മിണ്ടരുത് എന്നൊരു ചിന്ത കൂടിയാണ് വരുന്നത്. അപ്പോൾ സഖറിയായ്ക്കുണ്ടായത് ഒരു അനുഭവം നമുക്കൊരു നെഗറ്റീവ് മാതൃകയാകട്ടെ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകാതിരിക്കട്ടെ. കർത്താവിൻ്റെ വചനം വിശ്വസിക്കുക, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഓർക്കുക. നമ്മുടെ പ്രാർത്ഥന വിശ്വാസത്തോടെ ആയിരിക്കട്ടെ. ചോദിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചായിരിക്കണം. ദൈവം തന്നെ നമുക്ക് ആവശ്യമുള്ളത് തരും, ഒരിക്കലും കുറവ് വരികയില്ല. അത് എത്ര പ്രയാസമുണ്ടെന്ന് തോന്നിയാലും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. അതുകൊണ്ട് അടയാളങ്ങൾ തേടി പോകാതെ, സഖറിയായെ പോലെ വിശ്വാസരാഹിത്യം ഉണ്ടാകാതെ വിശ്വസിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കാനുള്ള കൃപ ഈ മംഗളവാർത്തക്കാലത്ത് നമുക്കുണ്ടാകട്ടെ. ഇതിനോട് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.